അങ്ങനെ നോറ ആദ്യ റൗണ്ടിൽ, അതായത് ടിക്കറ്റ് ഫിനാലെ നാലാമത്തെ ടാസ്കിലെ ആദ്യ റൗണ്ടിൽ അർജുനും നോറയുമാണ്. അർജുൻ ഒറ്റ കട്ടയും വെക്കാൻ പറ്റിയില്ല. നോറ 3 കട്ട വെച്ച് 3 പോയിന്റോടുകൂടി ആദ്യ റൗണ്ടിൽ മുന്നിട്ട് നിൽക്കുകയാണ്. 2 മിനിറ്റ് 11 സെക്കൻഡാണ് നോറ വെച്ചത്. 3 മിനിറ്റായിരുന്നു സമയം. അത് ഭയങ്കരമായൊരു ടേബിളിൻ്റെ മുകളിൽ ബാലൻസ് ചെയ്ത് അതിനൊരറ്റം ബാലൻസ് ചെയ്ത് കയറിൽ ബേക്കോട്ട് കയറ് പിടിച്ച് ബേക്കോട്ട് പോയിട്ട് പുറകോട്ട് പോയിട്ട് ബേക്കിൽ വെച്ച ടേബിളിൽ ഒരു കട്ട എടുത്ത് ആ കയറിനറ്റം പിടിച്ച് കൊണ്ട് തന്നെ അവിടെ ടേബിളിൽ വെക്കുക. ടേബിളിനെ ബാലൻസ് ചെയ്യുന്ന ആ കയറാണ്. അപ്പോൾ കട്ട മറിഞ്ഞ് താഴെ പോയാൽ ആ മത്സരാർത്ഥി ഔട്ടാവും. അതേപോലെ തന്നെ കട്ട ടേബിളിൻ്റെ മുകളിൽ, ടേബിൾ നമ്മൾ കയറിൻ്റെ അറ്റം പിടിക്കുമ്പോൾ ചരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ട് പോകുമല്ലോ, കയറിലാണല്ലോ ബാലൻസ് ചെയ്യുന്ന ആ ടേബിൾ. അപ്പോൾ അങ്ങനെ ചരിഞ്ഞ് അവിടെ തന്നെ വീണാൽ കട്ട വീണ്ടും പുറകോട്ട് പോയിട്ട് അത് എടുത്ത് കൊണ്ടുവന്ന് ടേബിളിൽ വെക്കേണ്ട ഒരു ഭയങ്കര ബാലൻസിങ്, അതേപോലെ ഭയങ്കര കൺട്രോളും ചെയ്ത് നമ്മുടെ നടത്തത്തിലായാലും ഇളകാതെ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് ആ കയറ് പിടിച്ച് ടേബിൾ നേരെയാക്കി അതിൻ്റെ മുകളിൽ കട്ട വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ നോറ അത് വളരെ വൃത്തിയിൽ ചെയ്തു. നോറയ്ക്ക് 3 പോയിന്റ് കിട്ടി ആദ്യ റൗണ്ടിൽ. 2 മിനിറ്റും 11 സെക്കൻഡാണ് എടുത്ത്. അർജുന് പറ്റിയ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ അർജുന് ഭയങ്കര ടെൻഷനായിപ്പോയി, കുറച്ച് ബേജാറ് കൂടിപ്പോയി. അങ്ങനെ അർജുൻ്റെ കട്ട രണ്ടെണ്ണം താഴെ പോയി. അങ്ങനെ അർജുൻ ഔട്ടായതാണ് ആദ്യ റൗണ്ടിൽ. ഇപ്പോൾ നന്ദനയും ഋഷിയുമാണുള്ളത്. അങ്ങനെ തന്നെ ആദ്യ റൗണ്ടിൽ നോറ ഗംഭീരമായിട്ട് 3 പോയിന്റോട് കൂടി ഉഷാറായി മുന്നോട്ട് നീങ്ങി എന്നുള്ളൊരു കാഴ്ച തന്നെയാണ്. രണ്ടാം റൗണ്ടിൻ്റെ മറ്റു കാര്യങ്ങളും വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.